അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളായ എല്ലാ ആളുകളും ഇന്നത്തെ ബറാഅത്ത് ദിനത്തിൽ 3 യാസീനോദി പ്രത്യേക ദുആകളൊക്കെ നടത്തുന്ന സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളെ നാം ഈ സമയത്ത് സ്മരിക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേക ദുആ നടത്തുകയും ചെയ്യാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവിധ അമലുകളും സ്വീകാര്യമാകാനും അതുപോലെ ആ മരണപ്പെട്ടു പോയവരോടുകൂടി നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനൊക്കെ പ്രത്യേക പ്രാർത്ഥന നടത്താറുണ്ട്. യാസീൻ ഓതുമ്പോൾ ആ യാസീനിൽ നമ്മൾ പ്രത്യേകമായും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഒന്ന് ഓതുമ്പോൾ അടുത്തത് ഓതുന്നത് നമ്മുടെ ആഫിയത്തിനും ദീർഘായുസ്സിനും അതുപോലെ തന്നെ രോഗസംബന്ധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുന്നതിന് വേണ്ടിയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. അടുത്തത് നമ്മൾ നമ്മുടെ റിസ്കിൽ വിശാലതയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ ഒരുപാട് സൽപ്രവർത്തനങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതത് കണക്കാക്കുന്ന ദിവസമാണ് ഈ ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും റബ്ബ് തആല സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവിധ പ്രതിസന്ധി പ്രയാസങ്ങളെ തൊട്ടും റബ്ബ് തആല നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ പറ്റിയൊക്കെ നമ്മൾ പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണം. മക്കളെന്ന് പറയുമ്പോൾ മക്കൾ നന്നായി കിട്ടാനൊക്കെ വലിയ കാരണമാണ് ഈ ദിവസത്തിലെ ദുആകളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ഇന്നത്തെ രാവിൽ പ്രത്യേകമായിട്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിസന്ധികളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടൊക്കെ നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്സത്തുള്ള ജീവിതമെന്ന് പറയുമ്പോൾ അത് വലിയ നിഅമത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന നിഅമത്തുകളിൽ ഏറ്റവും പ്രധാനമാണ് ഇസ്സത്ത്.
അഭിമാനം, അന്തസ്സ്. അതേപോലെ തന്നെ മാറാവ്യാധി രോഗങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു താലാന്റെ പ്രത്യേകമായ ഹിഫ്ളും ഹിമായത്തും നമുക്ക് ഓരോരുത്തർക്കും റബ്ബ് താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഓരോരുത്തരും പ്രത്യേകം ദുആകളിൽ ഉൾപ്പെടുത്തി. പിന്നെ അതേപോലെ തന്നെ 3 യാസീൻ ഓതിയിട്ടുണ്ടാവും, അതുപോലെ ദുഹാൻ സൂറത്ത് ഓതിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകൾ ചെല്ലാനുണ്ട്. ആ ദിക്റുകളൊക്കെ ദായിമായി ചൊല്ലുക. അതൊക്കെ നമ്മളിതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. അതേപോലെ തന്നെ ഇസ്തിഗ്ഫാർ, പടച്ച റബ്ബിനോട് ധാരാളമായി ഇസ്തിഗ്ഫാർ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുമാറാവട്ടെ. സ്വീകരിച്ച് നമ്മെ ഏവരെയും സ്വർഗത്തിൽ അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.